Hi hello welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത് കുറേ അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഈ ഈദിന് നമുക്ക് കളറാക്കാനായിട്ട് ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഏറ്റവും നല്ല അഫോർഡബിൾ റേറ്റിൽ, ഏറ്റവും നല്ല കളേഴ്സിൽ, ഏറ്റവും നല്ല ഡിസൈനിൽ, ഏറ്റവും നല്ല വർക്കിൽ, ഒരുപാട് ഓവറാക്കാതെ നല്ല ഫാഷൻ വർക്കുകൾ എല്ലാവർക്കും ഏത് പ്രായക്കാർക്കും ഇടാവുന്ന രീതിയിൽ നല്ല അടിപൊളി ഡിസൈനോട് കൂടിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ള എല്ലാ ഐറ്റംസും വന്നിരിക്കുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. സൂപ്പർ ക്വാളിറ്റി പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ എല്ലാം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും ഏത് പ്രായക്കാർക്കും വെയർ ചെയ്യാൻ പറ്റുന്നതുമാണ്. ഈ ഓരോ ഡിസൈനും യുണീക്ക് കളക്ഷൻസാണ്. അതായത് നമുക്ക് ഏത് ഡിസൈൻ എടുത്താലും എല്ലാ കളറും എല്ലാവർക്കും മാച്ചാവുന്ന തരത്തിലാണ് എല്ലാ ഡിസൈൻസും വരുന്നത്. ഇത് നല്ലൊരു വെസ്റ്റേൺ ഗൗണാണ്. മൂന്ന് ലെയറുകളായിട്ട് നല്ല അടിപൊളി ഫ്രില്ലോട് കൂടി വരുന്ന വെസ്റ്റേൺ ഗൗണാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഫുൾ ലെങ്ത്ത് ഗൗണുകളാണ്. ഏകദേശം ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി സെവനോളം ഇഞ്ചസ് ലെങ്ത്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഫ്രില്ല് വരുന്നതുകൊണ്ട് തന്നെ വയറിൻ്റെ ഭാഗത്തെല്ലാം ഒതുങ്ങി കിടക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഏത് പ്രായക്കാർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല ലൂസ് ഫിറ്റിലാണ് ഇത് വന്നിരിക്കുന്നത്. ഫുൾ സ്ലീവാണ്. അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് ഒരു എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് ഫിറ്റായിട്ട് കിടന്നോളും. അങ്ങനെ എന്തുകൊണ്ടും ഇന്നത്തെ കളക്ഷൻസ് എല്ലാം അടിപൊളി മനോഹരമായിട്ടുള്ള കളക്ഷൻസാണ്. അടുത്തത് വരുന്നതൊരു അനാർക്കലി സെറ്റാണ്. സൈഡ് ഓപ്പൺ വരാത്ത നല്ല അടിപൊളി സൽവാർ സെറ്റാണ്. ത്രീ പീസ് സെറ്റാണ്. ടോപ്പ് പാൻറ്റ് ഷോള് വരുന്ന ത്രീ പീസ് സെറ്റാണ്. ഏറ്റവും അഫോർഡബിൾ റേറ്റ് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്, അതുപോലെ തന്നെ നല്ല യുണീക്കായിട്ടുള്ള കളേഴ്സ്, അതുപോലെ തന്നെ ഡിസൈന് എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കളേഴ്സാണ്. അതുപോലെ തന്നെ നല്ല ഡിസൈനുമാണ്. ഓവർ കളറുകളോ അല്ലെങ്കിൽ ഓവർ വർക്കുകളോ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും വെയർ ചെയ്യാം. നെക്സ്റ്റ് ഐറ്റം വരുന്നത് ഒരു സിൽക്ക് മെറ്റീരിയൽ വരുന്ന ഗൗൺ വിത്ത് ഷോളാണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നല്ല സൂപ്പർ വർക്കാണ്. ഗോൾഡൻ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അതും പല കളേഴ്സിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഓരോ ഡിസൈനും വളരെ വ്യത്യസ്തവുമാണ്. ഇത് വന്നിട്ട് ടോപ്പിൻ്റെ ലെങ്ത്ത് ഏകദേശം ഒരു ട്വൻറ്റി എയ്റ്റ് ട്വൻറ്റി നയനൊക്കെയാണ് വരുന്നത്. പലാസോ പാൻറ്റ് ടൈപ്പാണ് വരുന്നത്. ഷോള് വിത്ത് ഷോളോട് കൂടി നല്ല അടിപൊളി ഡിസൈനാണ്. അതിലും മൾട്ടി കളേഴ്സാണ്. പല കളറിലും അതേപോലെ തന്നെ പല ഡിസൈനും വന്നിട്ടുണ്ട്. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമാണ്. ഏത് കളർ എടുത്താലും നമുക്ക് വേസ്റ്റ് ആവില്ല. അപ്പോൾ അതുപോലെ തന്നെ അടുത്തതൊരു യെല്ലോ കളറാണ് വരുന്നത്. അതും നല്ല അടിപൊളി കളറാണ്. നല്ലൊരു സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന തരത്തിലുള്ള കളക്ഷൻസാണ് ഓരോന്നും വരുന്നത്. നല്ല കളേഴ്സിനോടൊപ്പം തന്നെ നല്ല ഡിസൈനും കൂടിയാകുമ്പോൾ നമുക്കത് കൊടുക്കുന്ന ക്യാഷിന് വർത്തായിരിക്കും. നിങ്ങൾക്ക് ഈ പ്രൊഡക്ട്സിനെ കുറിച്ച് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാനിതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൽ ഓരോന്നിൻ്റെയും റേറ്റ് കൊടുക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് കളക്ഷൻസ് ഉള്ളതുകൊണ്ട് എല്ലാം ഓർമ്മയിൽ എനിക്ക് തന്നെ നിൽക്കുന്നില്ല. ഇത് അതിൻ്റെ മറ്റൊരു കളറാണ്, ഓഫ് വൈറ്റ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള കളറാണെന്ന് അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അടുത്തത് വീണ്ടും ഒരു റാണി പിങ്ക് പോലെ അടുത്ത കളറാണ് വരുന്നത്. നല്ല സ്റ്റൈലിഷ് ലുക്ക് തരുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഏത് കളറാണെങ്കിലും നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്ക് കിട്ടുന്നുണ്ട്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡാണ്, ഫുൾ സ്റ്റിച്ചഡാണ്, റെഡി ടു വെയർ ആണ്. അടുത്തത് വരുന്നതും ഇതേപോലെ തന്നെ ഒരു സിൽക്ക് മെറ്റീരിയൽ വരുന്ന സൽവാർ സെറ്റാണ്. ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, പാൻറ്റ്, ഷോൾ വരുന്നുണ്ട്. നല്ല അടിപൊളി കളേഴ്സിലാണ് ഇത് വരുന്നത്. കോപ്പർ ത്രെഡ് വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കുമാണ് ഇതിൽ വരുന്നത്. ഓഫ് വൈറ്റിലെല്ലാം വരുന്നത് കോപ്പർ ത്രെഡ് വർക്കാണ്. നല്ല അടിപൊളി യുണീക്ക് ഡിസൈനാണ്. അതേപോലെ തന്നെ ഷോളിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് സ്കാലപ്പ് വർക്ക് അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ അടിഭാഗത്താണെങ്കിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ടോപ്പിൻ്റെ ബോട്ടത്തിലാണെങ്കിൽ ടോപ്പിൻ്റെ അടിഭാഗത്താണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് തന്നെയാണ് വരുന്നത്. വർക്ക് ഓവറാക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഏത് പ്രായക്കാർക്കും വെയർ ചെയ്യാനും പറ്റും. നല്ല അടിപൊളി കളേഴ്സാണ്. നല്ലൊരു സിൽക്ക് ഫാബ്രിക്കാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റും ഇതേപോലെ തന്നെ നല്ലൊരു ത്രീ പീസ് സെറ്റ് തന്നെയാണ് വരുന്നത്. അത് ഈ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ക്രഷ് മെറ്റീരിയലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സ്റ്റാർ ജോർജറ്റോ സിൽവർ ജോർജറ്റോ അങ്ങനെയൊക്കെ പറയുന്നൊരു നല്ല അടിപൊളി മെറ്റീരിയലാണ്. നമുക്ക് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ടോപ്പാണെങ്കിലും പാൻറ്റാണെങ്കിലും ഷോളാണെങ്കിലും നല്ല അടിപൊളി വർക്കോട് കൂടി സ്കാലപ്പ് വർക്കോട് കൂടിയ ഷോള്, പാൻറ്റിൻ്റെ അടിഭാഗത്ത് വർക്ക് വരുന്നുണ്ട്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ഫുൾ സ്റ്റിച്ചഡാണ്, റെഡി ടു വെയർ ആണ്. നല്ല അടിപൊളി അഞ്ച് ആറ് കളേഴ്സിലാണ് ഇത് വരുന്നത്. നല്ല അടിപൊളി സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന മെറ്റീരിയലുമാണ്. ഓക്കെ, നെക്സ്റ്റ് ഐറ്റം വരുന്നത് ഒരു top, skirt, dupatta. Dupatta extra ആണ്. ദുപ്പട്ട വേണ്ടവർക്ക് one eighty rupees extra pay ചെയ്യേണ്ടി വരും. ബോട്ടവും അല്ലെ സ്കേർട്ടും അതേപോലെ തന്നെ ഷർട്ടുമാണ് ഇത് സെറ്റായിട്ട് വരുന്നത്. നെക്സ്റ്റ് ഐറ്റം വരുന്നത് ഒരു പാകിസ്ഥാനി സൽവാർ സൂട്ടാണ്. ഇതും ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, പാൻറ്റ്, ഷോള്. നല്ല അടിപൊളി മിറർ വർക്കോട് കൂടി വരുന്ന ഷോളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പല കളറിൽ വരുന്നതുകൊണ്ട് തന്നെ ഏത് നിറക്കാർക്കും യോജിച്ചതാണ്.
എല്ലാ മെറ്റീരിയലും ഒന്നിനൊന്ന് മെച്ചമാണ്. എല്ലാ കളേഴ്സും അടിപൊളി കളേഴ്സുമാണ്. നെക്സ്റ്റ് ഐറ്റം വരുന്നത് നമ്മുടെ റിങ്കിൾ റയോണിൽ വരുന്ന ഒരു ഐറ്റമാണ്. ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി വർക്കും അതുപോലെ തന്നെ സ്റ്റൈലിഷ് ലുക്കും തരുന്നതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും വെയർ ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് ഈ ഒരു മെറ്റീരിയലും. റിങ്കിൾ റയോണിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. നല്ല കൂളിംഗ് കിട്ടുന്ന ഒരു മെറ്റീരിയലാണ്, നല്ല അഫോർഡബിൾ റേറ്റാണ്, അതുപോലെ തന്നെ നല്ലൊരു ഡിസൈനും കൂടിയാണ്. ഓവർ വർക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും വെയർ ചെയ്യാനും അതുപോലെ തന്നെ ഏത് കാലാവസ്ഥയ്ക്കും യോജിച്ചതുമാണ്. നല്ല അടിപൊളി സൽവാർ സ്യൂട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുമാണ് കാണിച്ചിരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.